നൂറാം വാർഷികം ആഘോഷിക്കുകയാണ് RSS. RSSന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് പ്രത്യേക തപാൽ സ്റ്റാമ്പും നാണയവും ഇന്ന് പുറത്തിറക്കി. പ്രധാനമന്ത്രി Narendra Modi യാണ് നാണയവും സ്റ്റാമ്പും പ്രകാശനം ചെയ്തത്. RSSന്റെ ആപ്തവാക്യവും നാണയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഭാരതമാതാവിന്റെ ചിത്രം ഒരു നാണയത്തിൽ ആലേഖനം ചെയ്യുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. എവിടെ ദുരന്തമുണ്ടായാലും ആദ്യം ഓടിയെത്തുന്ന സംഘടനയാണ് RSS എന്നും വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആദ്യമെത്തിയത് RSS ആയിരുന്നുവെന്നും Narendra Modi പറഞ്ഞു.
आपसे पुनः अनुरोध है, वे विमोचन के लिए अब स्मारक सिक्का माननीय प्रधानमंत्री महोदय को प्रस्तुत करें। 100 वर्षों की यात्रा को समर्पित 100 रुपए की राशि का यह स्मारक सिक्का, जिसे भारत सरकार के कोलकाता स्थित टकसाल में तैयार किया।
साथियों, आज भी आप देखें, पंजाब की बाढ़, हिमाचल उत्तराखंड की आपदा, केरल के वायनाड की त्रासदी, हर जगह स्वयंसेवक सबसे पहले पहुंचने वालों में से एक रहते हैं। कोरोना काल में तो पूरी दुनिया ने संघ के साहस और सेवा भाव का प्रत्यक्ष प्रमाण देखा है। साथियों, अपनी 100 वर्ष की इस यात्रा में संघ का एक बड़ा काम ये रहा है, उसने समाज के अलग अलग वर्गों में आत्मबोध जगाया, स्वाभिमान जगाया।
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു പി ആർ സുനിലും VS രഞ്ജിത്തും. ആദ്യം പി ആർ സുനിലിലേക്ക്. Good evening P R Sunil. രാഷ്ട്രായ സ്വാഹ ഇദം രാഷ്ട്രായ ഇദം ന മമ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആപ്തവാക്യം ഒരു നാണയത്തിന്റെ ഭാഗമായി വരികയാണ്. ഈ നാണയ പ്രകാശനം, അതിനോടൊപ്പം തന്നെ വിമർശനവും ഒരു ഭാഗത്ത് നിന്ന് തീർച്ചയായും ഉയരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയായിരുന്നു ചടങ്ങുകൾ, വിമർശനത്തിന്റെ തോതെങ്ങനെ?
Sujaya, good evening. ഏതായാലും RSSന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഇന്ന് ദില്ലിയിൽ നടന്ന പരിപാടിയിലാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് RSSനെ പ്രകീർത്തിച്ചുകൊണ്ട് RSSന്റെ കഴിഞ്ഞ 100 വർഷത്തെ സേവനങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു നാണയം തന്നെ പുറത്തിറക്കിയിരിക്കുന്നത്. 100 രൂപയുടെ നാണയമാണ്. നാണയത്തിൽ ഭാരതാംബയുടെ ചിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പമാണ് ഒരു തപാൽ സ്റ്റാമ്പ് കൂടി പ്രധാനമന്ത്രി പുറത്തിറക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു സംഘടനയുടെ ചിഹ്നം ഒരു നാണയത്തിൽ ആലേഖനം ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നാണയം ഔദ്യോഗികമായി രാജ്യത്ത് പുറത്തിറക്കുന്നത്. നേരത്തെ നിരവധി വ്യക്തികളുടെ നേതാക്കളുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ അച്ചടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആലേഖനം ചെയ്തുകൊണ്ട് ഒരു നാണയങ്ങൾ നിരവധി ഇറങ്ങിയിട്ടുണ്ട്. നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെയൊക്കെ തന്നെ മുഖമുള്ള നാണയങ്ങൾ നമുക്ക് രാജ്യത്ത് ലഭ്യമാണ്. ഏതായാലും RSSന്റെ ഈ ഒരു ചിഹ്നം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നാണയം ഇറക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അത് പ്രധാനമന്ത്രി Narendra Modi തന്നെ പറയുകയും ചെയ്തു. ഏതായാലും RSS രാജ്യത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ് എന്നാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാണിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം RSSനെ ഇല്ലാതാക്കാനുള്ള വലിയ നീക്കങ്ങൾ ഉണ്ടായി എന്നുകൂടി പ്രധാനമന്ത്രി Narendra Modi പറയുകയാണ്. അതിനെതിരെ പ്രതികരിക്കാതെ രാജ്യത്ത് സേവന തൽപരരായി RSS മുന്നോട്ട് പോയി എന്ന് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നു. ഏതായാലും പ്രതികാരം ചെയ്യലല്ല, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യലാണ് RSS ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ എന്നാണ് പ്രധാനമന്ത്രി അവകാശപ്പെട്ടത്. അങ്ങനെ RSSനെ വലിയ തോതിൽ പ്രകീർത്തിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ഈ RSSന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ സംസാരിച്ചത്. അതേസമയം വലിയ വിമർശനമാണ് ഏതായാലും പ്രധാനമന്ത്രി ഇങ്ങനെയൊരു നാണയം പുറത്തിറക്കിയതിനെതിരെ ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ വലിയ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സർദാർ പട്ടേലിന്റെ ഒരു കത്ത് പുറത്തുവിട്ടുകൊണ്ടാണ് ജയറാം രമേശ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ നീക്കത്തെ ശക്തമായി വിമർശിച്ചിരിക്കുന്നത്. സർദാർ പട്ടേൽ RSS രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അയച്ച കത്താണ് ഇപ്പോൾ ഇന്ന് ജയറാം രമേശ് പുറത്തുവിട്ടത്. CPIM polit ബ്യൂറോയും ശക്തമായി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഭരണഘടനാപരമായി വലിയ ലംഘനമാണ് പ്രധാനമന്ത്രിയുടെ ഈ നടപടി എന്നാണ് ഇപ്പോൾ CPIM polit bureau വിമർശിച്ചിരിക്കുന്നത്.
Okay, P R Sunil.